ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഞങ്ങൾ വിതരണം ചെയ്യുന്ന Rose Brand കൈമ അരിയുടെയും ബസ്മതി അരിയുടെയും ഒരു പുതിയ സന്തോഷകരമായ വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർമാരായിരുന്ന ഇന്നസെൻറ്റും മാമുക്കോയും നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൽ അധികമായി. ഞങ്ങൾ ഇപ്പോൾ ഒരു പുതിയ ബ്രാൻഡ് അംബാസഡറെ തെരഞ്ഞെടുത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരനായ ദുൽഖർ സൽമാനെയാണ് ഞങ്ങൾ പുതിയ അംബാസഡറായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എറണാകുളം ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൽ വെച്ച് നടത്തിയ പ്രോഗ്രാമിനെ പറ്റിയുള്ള വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
സംബന്ധിച്ച് ഏറ്റവും ഒരു സന്തോഷകരമായ സുദിനമാണ്. റോസ് ബ്രാൻഡിനെ സംബന്ധിച്ചും ഇരിഞ്ഞാലക്കുടയിലുള്ള K P J trading കമ്പനീനെ സംബന്ധിച്ചും പറയുകയാണെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ദുൽഖറിനെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. K P J trading കമ്പനീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പത്തിരുപത് വർഷമായിട്ട് Rose Brand അരി നമ്മൾ ആണ് ഡിസ്ട്രിബ്യൂഷൻ Thrissur മേഖലയിൽ കേന്ദ്രീകരിച്ച് ചെയ്യുന്നത്. അതിൻ്റെ സന്തോഷകരമായ ആ വളർച്ചയും എല്ലാതും നമുക്ക് ഏറ്റവും ആനന്ദവും മറ്റും നൽകുന്നതാണ്.
കേരളത്തിലെ അറിയപ്പെടുന്ന സെലിബ്രിറ്റീസിനെ ഞങ്ങളുടെ പരസ്യങ്ങൾക്കായി എന്നും ചേർത്ത് നിർത്തുവാൻ ശ്രമിച്ചിട്ടുള്ള കമ്പനി ഇത്തവണ പാൻ ഇന്ത്യൻ ആക്ടർ ശ്രീ ദുൽഖർ സൽമാനെയാണ് റോസ് ബ്രാൻഡിന്റെ അംബാസിഡറായി അവതരിപ്പിക്കുന്നത്.
ഈ ചടങ്ങിൽ വെച്ച് ദുൽഖർ സൽമാൻ അഭിനയിച്ച പരസ്യചിത്രം company M D switch on കർമ്മം ചെയ്യുകയുണ്ടായി.
മിഴിമുനകൾ കൊണ്ട് തിളങ്ങി
ആ, നമ്മുടെ കളക്ടർ മേഡം എത്തിയിരിക്കുകയാണ്.
നല്ല മണം. ഉള്ളിലെ നോട്ടം തരിമൊഴികൾ ചേർന്നു വിളമ്പി, തരിമൊഴികൾ നേർന്നു വിളമ്പി.
ബിരിയാണി. നീ വന്നേ. ഹേയ്. പോരാ. എവിടെ നമ്മുടെ ബിരിയാണിയുടെ ഉസ്താദ്? ഉസ്താദ് ഇപ്പൊ വേൾഡ് ഫേമസ് ഷെഫ് അല്ലേ?
മിഴിമുനകൾ കൊണ്ട് തിളങ്ങി മാരണ മലരുകളിൽ വിളങ്ങി പനിനീരതിനുള്ളിലെ തരിമൊഴികൾ ചേർന്നു വിളമ്പി, തരിമൊഴികൾ
അല്ല, ദമ്മോട്ടിക്കാറായില്ലേ? മാസ്റ്റർ ഷെഫ് ഇപ്പൊ എത്തും.
ദുബായിയുടെ മണ്ണിൽ നിന്നും ബിരിയാണിയുടെ ഉസ്താദ് ഇതാ രുചിക്കൂട്ടുകൾ പങ്കുവയ്ക്കുവാനായി നമ്മുടെ ഈ റിയൂണിയനിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
നേർന്നു വിളമ്പി.
അപ്പൊ എല്ലാം സെറ്റല്ലേ? ദം പൊട്ടിച്ചാലോ? പൊട്ടിച്ചോളൂ.
ചെമ്പൊന്നിൽ പകരുന്നു അകതാരിൽ വാസനയേൽക്കും നെഞ്ചോരം നിറയും മധുരം മുഹബത്തിൻ
സൂപ്പർ.
Okay, next.
കുളിരത് ചാത്തി ഒന്നായി ചേരും നേരത്ത്
One second, one second, ഒരു minute. Thank you chef.
ഒന്നായി ചേരും നേരത്ത്.
ആ, പ്ലേറ്റ്സ് എവിടെ?
നൈസ്.
അവിടെ പപ്പടം.
എടാ, നീ നമ്മളോടെങ്കിലും പറ, എന്താ നിന്റെ ബിരിയാണിയുടെ മാജിക്?
Rose Brand കൈമ റൈസും ഒരല്പം മൊഹബത്തും ഉണ്ടെങ്കിൽ ഏത് ബിരിയാണി സൂപ്പറാവും. Rose Brand കൈമ rice, മനസ്സ് നിറയും രുചി.
ഇന്ന് റോസ് ബ്രാൻഡിൻ്റെ ലോഞ്ചിങ് പരിപാടിയുടെ കാര്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. തുടർന്നും നല്ല നല്ല വിശേഷങ്ങളും വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ. നന്ദി.